ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വിശ്വാസത്താൽ ദൈവത്തോട് ചേർക്കപ്പെടുന്നവർ ജീവിക്കുമെന്ന വചനം ജീവിക്കുന്നതിനുള്ള നല്ല വ്യവസ്ഥകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. നമ്മിൽ പലരും ദൈവത്തോടുള്ള അനുരഞ്ജനമില്ലാതെ മരണതുല്യം കഴിയുന്നവരല്ലേ? ഇങ്ങനെയുള്ളവർക്ക് സുരക്ഷിതത്വബോധം ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ വിശ്വാസത്താൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരെ അവിടുന്നൊരിക്കലും കൈവിടുകയുമില്ല. ദൗർഭാഗ്യകരമായ അനുഭവങ്ങളുടെ കൂരമ്പുകൾ നമുക്ക് നേരെ പാഞ്ഞു വരുമ്പോൾ അവ നമ്മിൽ തറച്ചു കയറാതെ അവിടുത്തെ കരങ്ങളാകുന്ന പരിച കൊണ്ട് തടഞ്ഞു നിർത്തുന്നു എന്നുള്ളത് അനുഭവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നവർക്ക് അറിയാവുന്ന സത്യമാണ്. സെയിൻറ്റ് ഗൈൽസ് എന്ന വിശുദ്ധൻ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി ഒരു മാനും കൂടെയുണ്ട്. അവർ ഒരുമിച്ചാണ് യാത്ര. ഗ്രാമീണരോട് പ്രസംഗിക്കുമ്പോൾ മാൻ നീർത്തോടുകളിലേക്ക് പോകുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് അങ്ങയോട് ചേരുവാൻ കാംക്ഷിക്കുന്നു എന്ന വാക്യം അദ്ദേഹം ഉദ്ധരിക്കുമായിരുന്നു. തൻ്റെ സമീപത്തുണ്ടായിരുന്ന ആ മാൻകിടാവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും പ്രസംഗിക്കുക. ഒരിക്കൽ അവർ കാട്ടിലൂടെ പോകുമ്പോൾ ഒരു നായുടെ കുര കേട്ടു. ഭയപരവശനായ മാൻ ഓട്ടം തുടങ്ങി. ഗൈൽസും കൂടെ ഓടി. അവർ ഒരു നായാട്ടുകാരൻ്റെ മുന്നിലാണ് ചെന്നുപെട്ടത്. നായാട്ടുകാരൻ മാനിനെ നോക്കി അമ്പെയ്തു. എന്നാൽ ഗൈൽസ് തൽക്ഷണം തൻ്റെ കരം അവനു നേരെ നീട്ടി മാനിൻ്റെ ദേഹത്തു തറയ്ക്കാതെ തൻ്റെ ഉള്ളം കൈയിൽ അമ്പ് തറച്ച് മുറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും തെറ്റിയ അമ്പ് മാനിൻ്റെ ദേഹത്ത് കൊണ്ടെങ്കിലും ചെറിയ പോറൽ മാത്രമേ സംഭവിച്ചുള്ളൂ. ഗൈൽസിൻ്റെ കയ്യിൽ തട്ടി അമ്പിൻ്റെ വേഗത കുറഞ്ഞതുകൊണ്ടാണ് മാനിൻ്റെ ദേഹത്ത് തറയ്ക്കാതിരുന്നത്. കഷ്ടാനുഭവങ്ങളുടെ മാരകമായ അസ്ത്രങ്ങളെ ദൈവം ഇപ്പോഴും തടഞ്ഞു നിർത്തിക്കൊണ്ടാണിരിക്കുന്നത്. അതുകൊണ്ട് ചില പോറലുകൾ മാത്രമേ നമുക്കേൽക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുവാൻ നോക്കുന്നവരെ നാം ഭയപ്പെടേണ്ടതില്ല. എന്നാൽ ആത്മാവിനെ നശിപ്പിക്കുന്നവരെ ഭയപ്പെടണം. താൽക്കാലികമായി നമുക്കുണ്ടാകുന്ന കഷ്ടതകൾ നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കാതിരിക്കുവാൻ അവയുടെ മാരകമായ കൂരമ്പുകളിൽ നിന്ന് ദൈവം നമ്മെ സംരക്ഷിക്കുന്നു. സങ്കീർത്തനം 91:3. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.